ഗണപതിസ്തുതിയുടെ ബാക്കി വരികളാണ് ഇന്ന് പഠിപ്പിക്കുന്നത്. അതിനകത്ത് ആദ്യം നമ്മളെടുത്ത അതേ സ്റ്റെപ്പ് തന്നെ one two three four one two three four. കാല് അത് തന്നെ, ചുവട് അത് തന്നെയാണ്. നമ്മൾ കൈ മാത്രം മാറുന്നു. കൈ നമ്മൾ വലതുകാല് വെക്കുമ്പോൾ ഇടത് കൈയിലേക്ക് വലത് കൈ വെച്ച് ഇങ്ങനെ കൊട്ടിയിട്ട് ടു ത്രീ ഫോർ വരുമ്പോൾ നമ്മൾ താഴോട്ട് വെക്കും. അതായത് വൺ, ശരിക്കും ഇത് കണ്ടോ, ഇവിടെയാണ് കൈ വരുന്നത്. One two three four. കൈ ഒരിക്കലും തലയ്ക്ക് മുകളിലേക്ക് പോകരുത്. അതേപോലെ നമ്മൾ ഇടതുകാല് വെക്കുമ്പോൾ വലത് കൈയുടെ മുകളിൽ ഇടത് കൈ കൊണ്ട് കൊട്ടും. കൊട്ട് തന്നെ പല വിധമുണ്ട്. ഇത് ഇവിടെ ഇങ്ങനെയാണ് കൊട്ടുന്നത്. One two three four, one two three four, one two three four. Thiruvazhappillil ഗണപതിയേ, തിരുവാഴപ്പിള്ളിൽ ഗണപതിയേ. നമ്മൾ കൊട്ടുമ്പോൾ ഇങ്ങനെ തന്നെ കൊട്ടണം. അതേപോലെ തന്നെ കൈ ഒരിക്കലും തലയ്ക്ക് മുകളിൽ പോകാതെ ശരിക്ക് ഒരു പാമ്പ് നിൽക്കുന്നത് പോലെ, അതായത് പാമ്പിൻ്റെ പത്തി നിൽക്കുന്ന പോലെ ഇങ്ങനെയാണ് കൈ പോകുന്നത്. ഒത്തിരി നിവർത്താനും പാടില്ല, ഒത്തിരി മടക്കാനും പാടില്ല. ഇത് തന്നെ ഈ ഒരു അവസ്ഥയിൽ നമ്മൾ ആ കൊട്ടുന്ന അതേ രീതിയിലാണ് കൈ താഴോട്ട് വരുന്നത്. One two three four. അതാണ് തിരുവാഴപ്പിള്ളിൽ ഗണപതി, തിരുവാഴപ്പിള്ളിൽ ഗണപതി. ഇനി അടുത്ത സ്റ്റെപ്പ് ഇതിൽ നിന്ന് വ്യത്യാസമായിട്ടാണ്. അടുത്ത സ്റ്റെപ്പ്, അതായത് നമ്മൾ കാല് വൃത്തത്തിനകത്തേക്ക്, നമ്മുടെ റൗണ്ടിനകത്തേക്ക് നമ്മൾ കാല് വെക്കും. വലത് കാല് വൺ, പിന്നെ അതിൻ്റെ നേരെ നമ്മൾ ചെരിയും ടു ത്രീ ഫോർ. വൺ വൃത്തത്തിനകത്ത് വെക്കും, അതിൻ്റെ നേരെ ഇടതുകാല് വെക്കും, പുറകിൽ വലതുകാല് വെക്കും, വലതുകാലിൻ്റെ നേരെ ഇടതുകാല്. അപ്പം എൻ്റെ ഗണപതി തമ്പുരാനേ. വലതുകാല് നമ്മൾ വൃത്തത്തിനകത്തേക്ക് വെക്കുമ്പോൾ ഇടത് കൈയിൽ വലത് കൈ കൊട്ടുമ്പോൾ അതിങ്ങനെയാണ്, വലത് കൈ കൊട്ടും. പിന്നെ നമ്മൾ ഇടതുകാല് വെക്കുമ്പോൾ ഇടത് കൈ മുകളിൽ വരും, വലതുകാല് വരുമ്പം വീണ്ടും വലത് കൈ മുകളിൽ വരും, ഇടതുകാല് വരുമ്പോൾ വീണ്ടും ഇടത് കൈ മുകളിൽ വരും. അതായത് നമ്മൾ നിൽക്കുമ്പം തന്നെ വൃത്തത്തിനകത്തേക്ക് കാല് വലതുകാല് വെക്കുമ്പോൾ വലത് കൈ മുകളിൽ, ഇടത് കൈൻ്റെ മുകളിൽ ഇങ്ങനെ കൊട്ടും. രണ്ടാമത് നമ്മൾ അതിൻ്റെ ഒപ്പം ഇടതുകാല് കുറച്ച് നീക്കി വെക്കും. നീക്കി വെക്കുമ്പോൾ തിരിച്ച് ഇടത് കൈ മുകളിൽ വരും. പിന്നെ വലതുകാല് നമ്മൾ ബാക്കിൽ വെക്കുമ്പോൾ വീണ്ടും വലത് കൈ മുകളിൽ വരും. വീണ്ടും അതിൻ്റെ നേരെ വെക്കുമ്പോൾ ഇടതുകാല് മുകളിൽ വരും. എൻ്റെ ഗണപതി തമ്പുരാനേ. നമ്മൾ കാല് മുമ്പിൽ വെക്കുമ്പോഴാണ് താഴുന്നത്, പിന്നെ നമ്മൾ താഴുന്നില്ല. വീണ്ടും നമ്മൾ കാല് മുമ്പിൽ വെക്കുമ്പോൾ താഴും. അതാണ് ഇത്.
ഞാനിമ്മ
എൻ്റെ ഗണപതി തമ്പുരാനേ. ഈ ലാസ്റ്റ് ലൈനാണ്.
കിടക്കാൻ
One two three four step തന്നെ. ഞാനീതാ ശ്രീപാദം കൈതോഴുന്നേ, ഞാനീതാ ശ്രീപാദം കൈതോഴുന്നേ. ആദ്യം പഠിച്ച അതേ step one two three four. നമ്മൾ വലതുകാല് വെക്കുമ്പം നമ്മൾ കൈ കൂപ്പിക്കൊണ്ട് നമ്മുടെ ഇടതുഭാഗത്തു നിന്ന് തുടങ്ങും. One two three four. Four വരുമ്പോൾ ശരിക്കും നമ്മൾ ഏത് സൈഡിൽ നിന്നാണോ നമ്മൾ തുടങ്ങുന്നത് അതുപോലെ തന്നെ നമ്മുടെ റൈറ്റ് സൈഡിൽ നമ്മൾ കൈ വയ്ക്കും. ഇടത് സൈഡിൽ ഇങ്ങനെ വെച്ച് അതേപോലെ നമ്മൾ ഇവിടെ വരും. വീണ്ടും ഞാനീതാ ശ്രീപാദം കൈതോഴുന്നേ. ഗണപതി സ്തുതി ഇതുപോലെ തീരുകയാണ്. അപ്പോൾ എല്ലാവരും കാണുക. ഇതിൽ തെറ്റുകുറ്റങ്ങൾ ഉണ്ടായിരിക്കാം. എൻ്റെ മുത്തശ്ശിമാരും എൻ്റെ അമ്മയും എൻ്റെ ചിറ്റശ്ശിമാരും പറഞ്ഞു തന്ന സ്റ്റെപ്പുകളാണ് ഞാനിവിടെ കാണിക്കുന്നത്. തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ അഭിപ്രായം പറയുക. അപ്പോൾ ഗണപതി സ്തുതി ഇവിടെ തീരുകയാണ്. ഒന്നുകൂടെ ആദ്യം പോലെ ഞാൻ കളിക്കാം. തുടുതൂടേ നല്ല കദളിപ്പഴം, തുടുതൂടേ നല്ല കദളിപ്പഴം, തുമ്പിക്കൈയൊക്കെ നിരത്തി വച്ചു, തുമ്പിക്കൈയൊക്കെ നിരത്തി വച്ചു, തെരുതേരെ വാരി അമൃതു ചെയ്തു, തെരുതേരെ വാരി അമൃതു ചെയ്തു, തിരുവാഴപ്പിള്ളിൽ ഗണപതിയേ, തിരുവാഴപ്പിള്ളിൽ ഗണപതിയേ, എൻ്റെ ഗണപതി തമ്പുരാനേ, എൻ്റെ ഗണപതി തമ്പുരാനേ, ഞാനീതാ ശ്രീപാദ കൈതൊഴുന്നേ, ഞാനീതാ ശ്രീപാദ കൈതൊഴുന്നേ.